നമസ്കാരം, Mahatma Newsലേക്ക് സ്വാഗതം. 2025 വർഷഫലം ഗുണവും ദോഷവും ഇവിടെ അറിയാം, മറ്റൊരിടത്തും തിരയേണ്ട. മനനം ചെയ്യുന്നവനാണ് മനുഷ്യൻ. ആലോചിക്കാനും ചിന്തിക്കുവാനും കഴിവുള്ളതുകൊണ്ട് തന്നെ മനുഷ്യൻ മുന്നിലെത്തുന്ന ഓരോ നിമിഷത്തെയും അറിയുന്നുണ്ട്, ചിന്തിക്കുന്നുണ്ട്. കഴിഞ്ഞു പോയതെല്ലാം ഭൂതകാലത്തിൻ്റെ സംഭാവനകളായിരുന്നു. വർത്തമാനകാലം എന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. എന്നാൽ എല്ലാ മനുഷ്യർക്കും മുന്നിൽ ആകാംക്ഷ പരത്തി ദുരൂഹമായി നിൽക്കുന്നത് ഭാവിയാണ്. നാളെ തനിക്ക് എന്താണ് സംഭവിക്കുക എന്നത് പൂർണ്ണമായും അജ്ഞാതമാണ്. അതുകൊണ്ട് തന്നെയാണ് വരാനിരിക്കുന്ന നാളുകളെ അന്വേഷിക്കുകയും ആ നാളുകളിൽ എന്താണ് ഓരോരുത്തർക്കും സംഭവിക്കുക എന്നതും ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ശാസ്ത്ര വിധിപ്രകാരം ഒരു മനുഷ്യന്റെ ആയുസ്സിലെ ഓരോ ദിവസങ്ങളും മുൻവിധിയായി എഴുതപ്പെടുന്നുണ്ട്. ഇതാണ് പരിജ്ഞാനികളായ ജ്യോതിഷന്മാർ കണ്ടെത്തി പറഞ്ഞു തരുന്നത്. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. ഓരോ മനുഷ്യനും ഭൂമിയിൽ പിറന്നു വീഴുന്നത് വ്യത്യസ്തങ്ങളായ സമയങ്ങളിലാണ്. ജനന സമയം എന്നത് പലപ്പോഴും ദീർഘമേറിയ അളവുകൾക്കുള്ളിൽ ഒതുക്കുന്ന രീതിയാണ് കണ്ടിട്ടുള്ളത്. ജനന സമയം ചോദിച്ചാൽ ഏതോ ഒരു വർഷത്തിലെ ഏതോ ഒരു മാസത്തിലെ ഒരു ദിവസം ഇത്ര മണിക്കൂർ എന്നാണ് സാധാരണഗതിയിൽ ഓർത്തുവെക്കുന്നതും ജ്യോത്സ്യന്മാർക്ക് മുന്നിൽ പറയപ്പെടുന്നതും. ഒരു മണിക്കൂർ നിശ്ചയിച്ചാൽ അതിനകത്ത് മിനിറ്റുകളും സെക്കൻഡുകളുമായി നിരവധി ഭേദങ്ങളുണ്ട്. ഈ ഭേദങ്ങൾക്കിടയിൽ ഏതോ ഒന്നിനെയാണ് ജനന സമയവുമായി ക്ലിപ്തപ്പെടുത്തേണ്ടത്. ഇത് പക്ഷേ സംഭവിക്കാറില്ല. അതുകൊണ്ട് തന്നെ ജനന നക്ഷത്രത്തിലെ ഓരോ മണിക്കൂറിൻ്റെ അളവ് കോലിൽ ഭാവി ഫലം പറയുമ്പോൾ അതിനെ പൂർണ്ണമായ കൃത്യത അനുഭവപ്പെടണം എന്നില്ല. വരാനിരിക്കുന്ന കാലം എങ്ങനെയായിരിക്കും ഓരോരുത്തർക്കും എന്നതിനുള്ള ആശയും ആശങ്കയും വേവലാതിയും ഒക്കെയാണ് ഭാവി പ്രവചനം നടത്തുന്ന ജ്യോത്സ്യ ശാസ്ത്രത്തിൻ്റെ മുന്നിലേക്ക് ഏവരെയും എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോയിൽ 2025 എന്ന പുതുവർഷം ഓരോ നക്ഷത്രത്തിലും ജനിച്ചവർക്ക് എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളായിരിക്കും സംഭാവന ചെയ്യുക എന്ന് പരിശോധിക്കുന്നതിന് മുതിരുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ജനന നക്ഷത്ര സമയം തുടങ്ങിയവയുടെ കൃത്യത ആശ്രയിച്ചതായിരിക്കും ഫലം അനുഭവപ്പെടുക. പൂർണ്ണമായും കൃത്യതയുള്ള ഫലം എന്ന അവകാശവാദം ഈ വീഡിയോയ്ക്കില്ല. ഓരോ നാളിലും ജനിച്ചവരുടെ ഒരു പൊതുഫലം അതിൻ്റെ സാധ്യതകളും മാത്രമാണ് ഈ വീഡിയോയിൽ കൂടി നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്.
ആദ്യമായി നോക്കുന്നത് മേടക്കൂറിൽ ഉൾപ്പെടുന്ന അശ്വതി, ഭരണി, കാർത്തിക എന്നീ 3 നാളുകളിൽ ജനിച്ചവരുടെ ഫലമാണ്. ഇതിൽ കാർത്തിക കാൽഭാഗമാണ് മേടരാശിയിൽ ഉൾപ്പെട്ട് നിൽക്കുന്നത്. ഈ നാളുകളിൽ ജനിച്ച ആൾക്കാർക്ക് ഏറെക്കുറെ നല്ല ഒരു വർഷമായിരിക്കും 2025 അനുഭവപ്പെടുക. കുടുംബത്തിൽ അംഗങ്ങൾ തമ്മിൽ എന്തെങ്കിലുമൊക്കെ അസ്വാരസ്യങ്ങൾ ഉണ്ടെങ്കിൽ അതെല്ലാം മാറുകയും കുടുംബത്തിൽ ശാന്തിയും സമാധാനവും സന്തോഷവും നിറഞ്ഞ അന്തരീക്ഷമാകും ഉണ്ടാവുക. ഇപ്പോൾ വിദ്യാഭ്യാസ രംഗത്ത് നിലയുറപ്പിച്ചിട്ടുള്ള കുട്ടികൾ പഠിപ്പിൽ കുറേ ശ്രദ്ധ പതിപ്പിക്കുന്ന ആവശ്യമുണ്ടാകും. സർക്കാർ സർവീസിലും സ്വകാര്യ മേഖലയിലും സ്ഥിര വരുമാനക്കാരായി ജോലി ചെയ്യുന്നവരുടെ കാര്യങ്ങളിൽ ഗുണപരമായ മാറ്റങ്ങൾക്ക് സാധ്യതയില്ല. സ്ഥാനക്കയറ്റം, സ്ഥലം മാറ്റം ഇവയെല്ലാം ആഗ്രഹിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് ഈ വർഷത്തിൽ അതിനുള്ള സാധ്യത കുറയാനാണ് ഇടവരിക. അതുപോലെ തന്നെ വ്യാപാര വ്യവസായ രംഗങ്ങളിൽ നിൽക്കുന്നവർക്കും പ്രതിസന്ധികൾ ഉണ്ടാകില്ല. എങ്കിലും പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള വലിയ വളർച്ച ഈ വർഷത്തിൽ ലഭിക്കാറില്ല. എന്നാൽ അന്യദേശങ്ങളിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് കൂടുതൽ ഗുണകരമായ അനുഭവങ്ങൾ ഉണ്ടാകാനാണ് സാധ്യത. ഈ നാളുകളിൽ ജനിച്ചവർക്ക് ആരോഗ്യപരമായ കാര്യങ്ങളിൽ പല പ്രയാസങ്ങൾ ഉണ്ടാകാൻ സാധ്യത ഉണ്ടെങ്കിലും ചികിത്സയിലൂടെ അതെല്ലാം മാറുന്നതാണ്. സാമ്പത്തികമായി നിലവിലെ അവസ്ഥയിൽ കൂടി തന്നെ ഈ നാളുകാർക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നതാണ്. പങ്കാളിത്ത ബിസിനസ്സുകളിൽ ഇടപെടാതിരിക്കുന്നതാണ് കൂടുതൽ നല്ലത്. ഈ നാളുകാർക്ക് വിവാഹം സംബന്ധിച്ച കാര്യങ്ങളിൽ തീരുമാനങ്ങൾ ഉണ്ടാകുന്നതും മംഗളകർമ്മങ്ങൾ നടക്കുന്നതുമാണ്. 2025 വർഷത്തിന്റെ ആദ്യ 3 മാസങ്ങൾക്ക് ശേഷമായിരിക്കും ഗുണപരമായ ഫലങ്ങൾ അനുഭവപ്പെട്ട് തുടങ്ങുക. ആദ്യ 3 മാസങ്ങളിൽ ചെറിയ തോതിലുള്ള കഷ്ടതകൾ വന്നു ചേരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അടുത്തതായി ഇടവക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാരുടെ ഒരു വർഷ ഫലം പരിശോധിക്കണം. കാർത്തിക മുക്കാൽ ഭാഗവും രോഹിണി മുഴുവനായും മകയിരം അരഭാഗമായും പ്രത്യക്ഷപ്പെടുന്ന രാശിയാണ് ഇടവക്കൂർ. ഈ നാളുകളിൽ ജനിച്ചവർക്ക് സ്വാഭാവികമായും എടുത്തുചാട്ടം കാണിക്കുന്ന സ്വഭാവം ഉള്ളവരാകാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ സ്വന്തം നാവിൽ നിന്നും പുറത്തു വരുന്ന വാക്കുകൾ തിരിച്ചടികൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് അന്യരുമായുള്ള സംഭാഷണങ്ങളിൽ കൂടുതൽ ജാഗ്രത പുലർത്തണം. 2025 വർഷത്തിൽ കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്രങ്ങളിൽ ജനിച്ച ആൾക്കാർക്ക് കർമ്മരംഗത്ത് കാര്യമായ പുരോഗതി പ്രതീക്ഷിക്കേണ്ടതില്ല. മാത്രവുമല്ല, അപ്രതീക്ഷിതമായി പല ദുരനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുമുണ്ട്. സ്ത്രീ സംബന്ധിയായുള്ള കാര്യങ്ങളിലൂടെ അപമാന ഭാരം ചുമക്കേണ്ട സ്ഥിതി വന്നു ചേരാം. അപമാനം മാത്രമല്ല, ഈ വിഷയത്തിൽ വലിയ തോതിൽ ധനനഷ്ടത്തിനുള്ള സാധ്യതയും തെളിഞ്ഞു കാണുന്നുണ്ട്. വ്യവസായ വ്യാപാര മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള പുരോഗതിയും ധനലാഭവും ഉണ്ടാകാൻ ഫലം കാണുന്നുണ്ട്.
കുടുംബത്തിൽ അംഗങ്ങൾ തമ്മിലുള്ള അകൽച്ച അങ്ങനെ തന്നെ നിലനിൽക്കാനാണ് സാധ്യത. ഇതുമൂലം വീട്ടുകാര്യങ്ങളിൽ കാര്യമായ ശ്രദ്ധ പതിപ്പിക്കാതെ അലസത ജീവിതത്തിലേക്ക് നീങ്ങുന്നതിന് വഴി കാണുന്നുണ്ട്. ഈശ്വരവിശ്വാസികളായ ആൾക്കാരാണ് കൂടുതലായും ഈ നക്ഷത്രക്കാർ. എങ്കിലും ഭക്തിയുടെ കാര്യത്തിൽ സ്വന്തം ശൈലിയിലൂടെ മാത്രം മുന്നോട്ട് പോകുന്ന രീതിയാണ് കാണാറുള്ളത്. ഈ നാളുകളിൽ ജനിച്ച ആൾക്കാർക്ക് മക്കൾക്ക് വിദ്യാഭ്യാസ കാര്യത്തിൽ പുരോഗതിയും ഉന്നത വിജയവും ഈ വർഷത്തിൽ ലഭ്യമാകുന്നതാണ്. അടുത്തത് മിഥുനക്കൂറാണ്. മകയിരം പകുതിയും തിരുവാതിര പൂർണ്ണമായും പുണർതം മുക്കാൽ ഭാഗമായും നിലനിൽക്കുന്ന മിഥുനക്കൂറിൽ ജനിച്ചവരുടെ ഫലങ്ങൾ പരിശോധിക്കുകയാണ്. ഈ നാളുകളിൽ ജനിച്ചവർക്ക് 2025 സംവത്സരം ഗുണദോഷ സമ്മിശ്രിതമായി അനുഭവപ്പെടുന്നതാണ്. ഏത് പ്രവൃത്തിയിൽ ഏർപ്പെട്ടാലും തുടക്കത്തിൽ കാര്യതടസ്സത്തിന് സാധ്യത കാണുന്നുണ്ട്. കുടുംബസ്വത്ത് കൈവശം വരുവാൻ സാധ്യത കാണുന്നുണ്ട്. കുടുംബത്തിൽ അംഗങ്ങൾ തമ്മിൽ ഒരുമയോടെ പ്രവർത്തിച്ച് അനുഭവപ്പെടുന്ന വിഷമതകളിൽ നിന്നും കരകയറാൻ ശ്രമം നടത്തും. സ്വന്തം തൊഴിലുകളിൽ കാര്യമായ പുരോഗതി ഈ വർഷത്തിൽ ലഭിക്കാറില്ല. കച്ചവട സ്ഥാപനങ്ങളും മറ്റും നടത്തുന്നവർക്ക് നിലവിലെ അതേ അവസ്ഥയിൽ മുന്നോട്ട് പോകാൻ മാത്രമേ സാധ്യത കാണുന്നുള്ളൂ. പുതിയ സംരംഭങ്ങൾക്ക് ആഗ്രഹിക്കുന്നവർ 2025 വർഷത്തിൽ പകുതിക്ക് ശേഷം ഈ കാര്യങ്ങളിൽ ശ്രമം നടത്തുന്നതാണ് നല്ലത്. സ്വന്തം ബിസിനസ്സുകളിൽ ഉറച്ചു നിൽക്കുന്നവർക്ക് ക്ഷീണമുണ്ടാക്കാതെ മുന്നോട്ട് പോകുന്ന സാഹചര്യമുണ്ടാകും. 50 വയസ്സിന് മുകളിലുള്ളവർക്ക് രോഗപരമായ കാരണങ്ങളാൽ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടും. രോഗങ്ങൾ തിരിച്ചറിഞ്ഞ് ചികിത്സിക്കാതെ അലസത കാണിച്ചാൽ വലിയ ദോഷത്തിലേക്ക് എത്തിച്ചേരും. ഈ നാളുകളിൽ ജനിച്ച ആൾക്കാർക്ക് മക്കളിൽ നിന്നും കാര്യമായ പിന്തുണയോ സഹായമോ ഉണ്ടായെന്ന് വരില്ല. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഭാര്യമാർക്ക് രോഗബാധയ്ക്ക് സാധ്യത കാണുന്നുണ്ട്. ഉന്നത വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ മക്കൾക്ക് യോഗ്യതയ്ക്കനുസരിച്ചുള്ളതല്ല എങ്കിലും സർക്കാർ ജോലിയിൽ ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ ഉദ്യോഗത്തിലിരിക്കുന്ന ആൾക്കാർക്ക് സ്ഥാനക്കയറ്റത്തിന് അവസരം ലഭിച്ചേക്കാം. എന്നാൽ മേലുദ്യോഗസ്ഥരുടെ കടുത്ത സ്വഭാവങ്ങൾ മൂലം ജോലിയിൽ സ്വസ്ഥത കുറയുവാൻ വഴി കാണുന്നുണ്ട്. ഈ 3 നാളുകളിൽ ജനിച്ച ആൾക്കാർക്ക് 2025 വർഷത്തിന്റെ അവസാന 3 മാസങ്ങളിൽ കാര്യമായ നേട്ടങ്ങളും ജയസാധ്യതകളും പുരോഗതിയും ഉണ്ടായിരിക്കും. കർക്കിടകക്കൂറുകാരുടെ ഫലങ്ങളാണ് അടുത്തതായി നോക്കുന്നത്. പുണർതം നക്ഷത്രത്തിന്റെ കാൽഭാഗവും പൂയം നക്ഷത്രം മുഴുവനുമായും ആയില്യം നക്ഷത്രം മുഴുവനുമായും കർക്കിടക്കൂറിൽ അടങ്ങി നിൽക്കുന്നുണ്ട്. ഈ 3 നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും 2025 എന്ന പുതിയ വർഷം ഗുണത്തേക്കാൾ ദോഷഫലങ്ങൾ നൽകുന്ന ഒന്നായിരിക്കും. നിലവിലുള്ളതിനേക്കാൾ സാമ്പത്തിക തകർച്ച നേരിടേണ്ടി വരും. തൊഴിൽ രംഗത്ത് മാന്ദ്യതയും മരവിപ്പും അനുഭവപ്പെടും. ആരോഗ്യപരമായ ക്ഷീണ കാലാവസ്ഥയാണ് ഉണ്ടാവുക. കുടുംബത്തിൽ സാമ്പത്തിക പ്രതിസന്ധി മൂലം അസ്വസ്ഥതകൾ ഉണ്ടാകും.
സാമ്പത്തിക പ്രതിസന്ധി മക്കളുടെ വിദ്യാഭ്യാസത്തെയും ബാധിക്കുന്നതാണ്. വ്യവസായ രംഗത്തും വാണിജ്യ രംഗത്തും പ്രവർത്തിക്കുന്നവർക്ക് 2025 വർഷം കാര്യമായ നേട്ടങ്ങൾ നൽകുന്നതായിരിക്കില്ല. മാനസികമായി അസ്വസ്ഥതകൾ ഉണ്ടാകുന്നതിനാൽ അലസത സ്ഥിരമായി മാറുകയും ചെയ്യുന്ന ജോലികളിൽ താല്പര്യം കുറയുകയും ചെയ്യുന്ന സ്ഥിതി വരും. അതുകൊണ്ട് തന്നെ വ്യവസായ രംഗത്തും വാണിജ്യ രംഗത്തും പ്രവർത്തിക്കുന്നവർക്ക് 2025 വർഷം കാര്യമായ നേട്ടങ്ങൾ നൽകുന്നതായിരിക്കില്ല. മാനസികമായ അസ്വസ്ഥതകൾ ഉണ്ടാകുന്നതിനാൽ അലസത സ്ഥിരമായി മാറുകയും ചെയ്യുന്ന ജോലികളിൽ താല്പര്യം കുറയുകയും ചെയ്യുന്ന സ്ഥിതി വരും. അതുകൊണ്ട് തന്നെ സാമ്പത്തിക പ്രതിസന്ധിയിൽ തുടരുന്ന വർഷമായിരിക്കും വരുന്നത്. ബന്ധുക്കളുമായിട്ടും സുഹൃത്തുക്കളുമായിട്ടും തർക്കങ്ങളും വഴക്കുകളും ഉണ്ടാകുവാനും ബന്ധങ്ങൾ അറ്റുപോകുവാനും സാധ്യത കാണുന്നുണ്ട്. ഇതൊക്കെയാണെങ്കിലും കുടുംബത്തിൽ നിന്നും മക്കളോ അടുത്ത ബന്ധുക്കളോ വിദേശ ജോലിക്കാരായി ഉണ്ടെങ്കിൽ അവരിൽ നിന്നും അപ്രതീക്ഷിതമായ സാമ്പത്തിക സഹായം അടക്കം ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ജീവിതത്തിൽ അനുഭവപ്പെടുന്ന വിഷമതകൾ മൂലം ഈശ്വര വിശ്വാസത്തിലും പ്രാർത്ഥനയിലും മടുപ്പ് കാണിക്കാൻ സാധ്യതയുണ്ട്. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് സ്വന്തം അനുഭവങ്ങൾ മാറ്റിയെടുക്കാനായി പ്രാർത്ഥനയിലും ക്ഷേത്ര ദർശനത്തിനും കൂടുതൽ ശ്രമിക്കുന്നതാണ് നല്ലത്. മനസ്സിന്റെ നിരാശ മൂലം ഒന്നിനും ശ്രദ്ധിക്കാതെ വരുമ്പോൾ കൂടുതൽ അപകടങ്ങളിലേക്ക് വീഴുന്ന സ്ഥിതി ഉണ്ടാകും. ചിങ്ങക്കൂറിൽ ജനിച്ച നാളുകാരുടെ ഭാവിയാണ് അടുത്തതായി നോക്കുന്നത്. മകം പൂർണ്ണമായും പൂരം പൂർണ്ണമായും ഉത്രം നക്ഷത്രം നിൽക്കുന്നതാണ് ചിങ്ങക്കൂർ. ഈ നാളുകളിൽ ജനിച്ച ആൾക്കാർ ഈശ്വരഭക്തിയിലും ആരാധനയിലും കൂടുതൽ താല്പര്യമുള്ള ആൾക്കാരായിട്ടാണ് കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പ്രതിസന്ധികളെ ദൈവാനുഗ്രഹത്താൽ മറികടക്കാൻ ഈ നാളുകാർക്ക് കഴിയും. 2025 ഈ നാളുകാർക്ക് കൂടുതൽ ഗുണകരവും നല്ല അനുഭവങ്ങളും ഉണ്ടാകുന്ന വർഷമായിരിക്കും. വ്യവസായ രംഗത്തും മറ്റും പ്രവർത്തിക്കുന്നവർ പുതിയ സംരംഭങ്ങളിൽ ഏർപ്പെടുന്നതും വലിയ തുക ഏതെങ്കിലും സംരംഭത്തിന് നിക്ഷേപിക്കുന്നതും കൂടുതൽ ശ്രദ്ധയോടെ ചെയ്തില്ലെങ്കിൽ തിരിച്ചടിക്ക് സാധ്യതയുണ്ട്. ഈ നാളുകളിൽ ജനിച്ച ആൾക്കാരുടെ ബന്ധുക്കൾ കാര്യമായി ഐക്യത്തോടെ നിൽക്കുന്നവരും സഹായികളുമായിരിക്കും. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സഹകരണവും സഹായവും ഈ നാളുകാർക്ക് തുടർന്നും ലഭിക്കാനാണ് സാധ്യത കാണുന്നത്. ബന്ധജനത്തിൽ ആരുടെയെങ്കിലും മരണം വരുന്നതിന് സാധ്യത കാണുന്നുണ്ട്. ഈ നാളുകളിൽ ജനിച്ചവർക്ക് കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടാകാത്ത വിധത്തിൽ ശാരീരിക വിഷമതകളും രോഗങ്ങളും വരുവാനുള്ള സാധ്യതയുമുണ്ട്. അതുപോലെ തന്നെ ഈ നാളുകളിൽ ജനിച്ചവരുടെ മക്കൾക്ക് ഉന്നത വിജയം നേടുവാൻ അനുകൂലമായ ഒരു വർഷമാണ് വരുന്നത്. ഇത്തരത്തിൽ വിദ്യാഭ്യാസ വളർച്ച നേടിയ മക്കൾക്ക് ഉന്നതമായ പദവികളിൽ ജോലി ലഭിക്കുന്നതിനും സാധ്യത കാണുന്നു. ഈ നാളുകാർക്ക് ഭവന നിർമ്മാണ കാര്യങ്ങളിൽ മുടങ്ങിക്കിടക്കുന്ന പ്രതിസന്ധികൾ അവസാനിപ്പിച്ച് ആഗ്രഹം സഫലമാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ നാളുകളിൽ ജനിച്ച വിവാഹപ്രായമായ ആൾക്കാർക്ക് വിവാഹം നടന്നു കിട്ടുന്നതിനുള്ള അനുകൂല കാലാവസ്ഥയും കാണുന്നുണ്ട്.
ഈ നാളുകളിൽ ജനിച്ചവർക്ക് വാഹന അപകടം വഴി ദുരിതങ്ങൾ അനുഭവിക്കേണ്ട സാധ്യത ഉണ്ടായേക്കാം. വാഹനം സ്വന്തമായി ഓടിക്കുന്നവർ കൂടുതൽ ജാഗ്രത കാണിക്കുന്നത് നല്ലതായിരിക്കും. വിദേശത്തേക്ക് പോകുന്നതിന് ആഗ്രഹിക്കുന്നവർക്ക് നിയമ തടസ്സങ്ങൾ ഒഴിവായി അതിനുള്ള സാധ്യത ഈ വർഷത്തിൽ വന്നു ചേരുന്നതാണ്. ഉത്തര നക്ഷത്രത്തിന്റെ മുക്കാൽ ഭാഗവും അത്തം പൂർണ്ണമായും ചിത്തിരയുടെ പകുതി ഭാഗവും അടങ്ങുന്ന കന്നിക്കൂർക്കാരുടെ ഭാവി ഫലങ്ങളാണ് ഇനി നോക്കുന്നത്. ഈ നാളുകളിൽ ജനിച്ചവർക്ക് മുൻകാലങ്ങളിൽ അപേക്ഷിച്ച് ഗുണദോഷ ഫലങ്ങൾ ഒരുപോലെ അനുഭവിക്കേണ്ടതായി കാണുന്നുണ്ട്. ഈ നാളുകാർക്ക് ഏറെക്കാലമായി തടസ്സങ്ങൾ മൂലം ലഭ്യമാകാതെ കിടക്കുന്ന പണം കൈവശം വന്നു ചേരുന്ന വർഷമായിരിക്കും. എന്നാൽ അപ്രതീക്ഷിതമായി വലിയ ചിലവുകളും ബുദ്ധിമുട്ടുകളും വരുവാൻ സാധ്യതയുണ്ട്. ഈ നാളുകളിൽ ജനിച്ചവർ കഠിന അധ്വാനികളും പരിശ്രമിക്കുന്നവരും ആണെങ്കിലും പലപ്പോഴും അതിനനുസരിച്ചുള്ള ഫലം ലഭിക്കാതെ വരുന്നത് തുടരുന്നതാണ്. ഈ നാളുകളിൽ ജനിച്ച ആൾക്കാർ സമചിത്തത കാണിക്കുന്നവരാണെങ്കിലും ഈ വർഷത്തിലെ ഫലസൂചന പ്രകാരം അപ്രതീക്ഷിതമായി വാക്കുതർക്കങ്ങളിലും സംഘർഷങ്ങളിലും ചെന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം കുറയുകയും മാനസിക വിഷമം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതിന് സാധ്യതയുണ്ട്. ബന്ധുക്കളായും സുഹൃത്തുക്കളായും വിദേശങ്ങളിലുള്ള ആൾക്കാർ വഴി അത്യാവശ്യമായ കാര്യങ്ങൾക്ക് ധനസഹായം ലഭിക്കുന്നതാണ്. ഈ നാളുകളിൽ ജനിച്ച വിദ്യാർത്ഥികൾക്ക് 2025 വിദ്യാഭ്യാസ പുരോഗതിയുടെ സമയമായിരിക്കും. അതുപോലെ തന്നെ പഠനം പൂർത്തിയാക്കിയ യുവാക്കൾക്ക് തൊഴിൽ സാധ്യതയും ഈ വർഷം വന്നു ചേരും. വിവാഹപ്രായമായ യുവതി യുവാക്കൾക്ക് മംഗല്യഭാഗ്യം വന്നു ചേരുന്നതിനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്രതീക്ഷിതമായി കടന്നുവരുന്ന ചില ബാധ്യതകൾ ജീവിതത്തിൽ വിഷമം ഉണ്ടാകുമെങ്കിലും ബന്ധുക്കളോ സുഹൃത്തുക്കളോ വഴി പ്രശ്നപരിഹാരത്തിന് വഴി ഉണ്ടാകുന്നതാണ്. കുടുംബത്തിൽ ഏതെങ്കിലും ഒരു അംഗത്തിന് ഗൗരവമുള്ള രോഗം ബാധിക്കുവാനും അതിൻ്റെ ചികിത്സയ്ക്കായി വലിയ തുക കണ്ടെത്തേണ്ടതായിട്ടും വരും. പ്രതിസന്ധികൾ തുടരെ തുടരെ അനുഭവപ്പെടുന്നതിൻ്റെ പേരിൽ ഈശ്വര ആരാധനയിലേക്കും പ്രാർത്ഥനയിലേക്കും മാറുന്നതിനുള്ള സാധ്യതയും അതുവഴി കുറെയൊക്കെ ദുരിത ശമനത്തിന് വഴിയുണ്ടാവുകയും കാണുന്നുണ്ട്. തുലാക്കൂറിൽ പെട്ടുനിൽക്കുന്ന ചിത്തിര നക്ഷത്രം പകുതിയും ജ്യോതി പൂർണ്ണമായും വിശാഖം മുക്കാൽ ഭാഗവുമുള്ള ആൾക്കാരുടെ ഫലങ്ങളാണ് ഇനി നോക്കുന്നത്. ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് കഴിഞ്ഞുപോയ വർഷത്തെക്കാൾ കൂടുതൽ ഗുണഫലങ്ങൾ നൽകുന്ന ഒരു വർഷമായിരിക്കും 2025. ഏറെക്കാലമായി കാത്തിരുന്ന് ആഗ്രഹിച്ച് ജോലി കിട്ടാനുള്ള സാധ്യത ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഈ വർഷത്തിൽ കാണുന്നുണ്ട്. ഇപ്പോൾ ജോലിയിലുള്ള ആൾക്കാർക്ക് പ്രൊമോഷൻ അടക്കം ലഭിച്ചേക്കാം. വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിൽ ഉയർന്ന മാർക്കിനുള്ള സാധ്യതയുമുണ്ട്. അതുപോലെ തന്നെ കലാപ്രവർത്തനം, സാഹിത്യ മേഖല, പത്രപ്രവർത്തന മേഖല തുടങ്ങിയവയിൽ പങ്കെടുത്ത് നിൽക്കുന്നവർക്ക് അനുകൂലമായ സാധ്യതയും അവസരങ്ങളും വന്നു ചേരുന്നതാണ്. പുരസ്കാരങ്ങൾ അല്ലെങ്കിൽ ഉയർന്ന തസ്തികയിൽ നിയമനങ്ങൾ തുടങ്ങിയവ ഈ നാളുകാർക്ക് 2025 ലഭിച്ചേക്കാം.
ഈ നാളുകളിൽ ജനിച്ച ആൾക്കാർക്ക് ശത്രുദോഷം വന്നുപെടാനുള്ള സാധ്യത കൂടുതലാണ്. അസൂയ കൊണ്ടും വിരോധം കൊണ്ടും ശത്രുക്കൾ ശാരീരികമായി അവരെ ആക്രമിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുമായി സംഭാഷണങ്ങൾ നടത്തുമ്പോൾ ശ്രദ്ധിക്കുകയും തർക്കങ്ങളിൽ ഒഴിഞ്ഞുമാറുകയും ചെയ്യുന്നത് നല്ലതായിരിക്കും. ഈ നാളുകളിൽ ജനിച്ചവരുടെ ആരോഗ്യസ്ഥിതിയിൽ മോശം അവസ്ഥ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. രോഗചികിത്സയ്ക്ക് മടി കാണിച്ചാൽ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് മാറുന്ന സ്ഥിതി ഉണ്ടാകും. ഈ നാളുകാരുടെ മക്കൾ അടക്കമുള്ള അന്യദേശങ്ങളിൽ ജോലി ചെയ്യുന്നവരിൽ നിന്നും വലിയ സാമ്പത്തിക നേട്ടത്തിന് വഴി കാണുന്നുണ്ട്. സ്വന്തം തൊഴിലുകളുമായി മുന്നോട്ട് പോകുന്നവർക്ക് ചെറിയ തോതിലുള്ള വികസനവും പുരോഗതിയും വന്നു ചേരും. തൊഴിൽപരമായ കാരണങ്ങൾക്ക് വേണ്ടി കൂടുതൽ യാത്ര നടത്താനുള്ള സാധ്യതയും കാണുന്നുണ്ട്. വിശാഖ നക്ഷത്രത്തിന്റെ കാൽഭാഗവും അനിഴം തൃക്കേട്ട സമ്പൂർണമായുമായിട്ടുള്ള വൃശ്ചികക്കൂറിലെ നാളുകാരുടെ ഫലങ്ങളാണ് അടുത്തതായി പരിശോധിക്കുന്നത്. ഈ കൂറിൽ ജനിച്ചിട്ടുള്ള ആൾക്കാർക്ക് പാതി ഗുണവും പാതി ദോഷവും അനുഭവപ്പെടുന്ന ഒരു വർഷമായിരിക്കും ഇന്ന് തുടക്കം കുറിക്കുന്നത്. ഇപ്പോൾ ജോലി ചെയ്തു വരുന്ന മേഖലയിൽ കയറ്റത്തിനും ആദരവിനുമുള്ള സാധ്യത കാണുന്നുണ്ട്. കുടുംബത്തിൽ ഭാര്യാഭർത്തൃ ബന്ധത്തിനിടയിൽ അനുഭവപ്പെട്ടിട്ടുള്ള അകൽച്ചകൾ പൂർണ്ണമായും പരിഹരിക്കപ്പെടും. കുടുംബത്തിൽ സന്തോഷവും സൗഹൃദവും നിറഞ്ഞ അന്തരീക്ഷം സംജാതമാകും. സാമ്പത്തികമായ കാര്യമായ നേട്ടങ്ങൾ ഈ വർഷത്തിൽ പ്രതീക്ഷിക്കേണ്ടതില്ല. അപ്രതീക്ഷിതമായി അനുഭവപ്പെടുന്ന സാമ്പത്തിക ചെലവുകളുടെ കാര്യത്തിൽ അടുപ്പമുള്ള സുഹൃത്തുക്കൾ സഹായത്തിന് തയ്യാറാകും. മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ നല്ല ഉയർച്ചയ്ക്കുള്ള സാധ്യത കാണുന്നുണ്ട്. ഇപ്പോൾ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉന്നത വിജയം നേടുവാനും യോഗ്യതയ്ക്കനുസരിച്ചുള്ള ജോലി ലഭിക്കുവാനും സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ മക്കളുടെ മുടങ്ങിക്കിടന്ന വിവാഹ കാര്യങ്ങളിൽ അനുകൂലമായ സാധ്യത ഉണ്ടാവുകയും ചെയ്യും. മംഗളകർമ്മങ്ങൾ നടക്കുകയും ചെയ്യും. ഈ നാളുകളിൽ ജനിച്ച ആൾക്കാർക്ക് ഈ വർഷത്തിൽ രോഗബാധ ഉണ്ടാകുവാനും ചില ആൾക്കാർക്ക് വളരെ വിധത്തിലുള്ള ചികിത്സയ്ക്ക് വിധേയരാകേണ്ട സാഹചര്യവും വന്നു ചേരും. ഹൃദ്രോഗം, ഉദരരോഗം തുടങ്ങിയ രോഗബാധകൾക്കാണ് സാധ്യത കാണുന്നത്. സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തു വരുന്ന ആൾക്കാർക്ക് നേരത്തെ അപേക്ഷിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ ജോലിയിലേക്ക് മാറുന്നതിനുള്ള അവസരമുണ്ടാകും. വ്യാപാര വാണിജ്യ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് വളർച്ചയും സാമ്പത്തിക നേട്ടവും ഉണ്ടാകുന്നതിനുള്ള അനുകൂല സാഹചര്യമുണ്ടെങ്കിലും പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നത് വർഷമധ്യം കഴിഞ്ഞ ശേഷം ആലോചിക്കുന്നതാണ് ഉത്തമം. ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് കൂടുതലായി യാത്ര ചെയ്യേണ്ടി വരുന്ന സാഹചര്യം വന്നു ചേരുന്നു. കുടുംബകാര്യങ്ങളുടെ പേരിലോ ജോലി സംബന്ധമായ അന്യതലങ്ങളിലേക്ക് മാറേണ്ട സ്ഥിതിയോ ഉണ്ടായേക്കാം. ധനുക്കൂറിൽ മൂലം പൂരാടം നക്ഷത്രങ്ങൾ പൂർണ്ണമായിട്ടും ഉത്രാടം നക്ഷത്രത്തിന്റെ കാൽഭാവവും ഉൾപ്പെട്ടു നിൽക്കുന്ന നക്ഷത്രങ്ങളുടെ ഫലങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ഈ നാളുകളിൽ ജനിച്ചവരുടെ ഒരു വർഷ ഫലസിദ്ധി എങ്ങനെയാണെന്ന് പരിശോധിക്കാം.
ഈ നാളുകളിൽ ജനിച്ചവർക്ക് ഏതെങ്കിലും കാരണത്തിന്റെ പേരിൽ സർക്കാർ സഹായത്തിന് അപേക്ഷിച്ചിട്ട് മുടങ്ങിക്കിടക്കുന്ന സ്ഥിതി മാറി സഹായം ലഭിക്കുന്നതിന് വഴിയൊരുങ്ങുന്നു. കുടുംബത്തിന്റെ വളർച്ചയ്ക്കും ഭാവിക്കും ലക്ഷ്യം വെച്ചുകൊണ്ട് പുതിയ സംരംഭങ്ങൾക്ക് പണം മുടക്കുന്നതിന് അവസരമുണ്ടാകും. വ്യവസായ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഈ നാളുകാരുടെ ഒരു വർഷക്കാലം ഇവർക്ക് ഉയർച്ചയും വളർച്ചയും ഉണ്ടാകുന്നതാണ്. ഈ നാളുകളിൽ ജനിച്ചവർ പുതിയ ഭവനം നിർമ്മിക്കുന്നതും അല്ലെങ്കിൽ വാഹനം വാങ്ങുന്നതിനും സാധ്യത വന്നു ചേരുന്നതാണ്. വസ്തു വിൽപ്പനയ്ക്ക് തയ്യാറെടുത്തിട്ട് മുടങ്ങിക്കിടന്നത് പരിഹരിക്കപ്പെടും. ഗുണപരമായ ഫലങ്ങൾ 2025 ആദ്യ പകുതിയിൽ ആണ് വന്നു ചേരുക. പിന്നീട് സാമ്പത്തികമായ കാര്യമായ വളർച്ചയ്ക്ക് വഴി കാണുന്നില്ല. സർക്കാർ സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്നവർ പ്രതീക്ഷിച്ചിട്ടുള്ള സ്ഥാനക്കയറ്റമോ ശമ്പള വർധനവോ നടന്നു കിട്ടാൻ സാധ്യതയില്ല. സുഹൃത്തുക്കളുമായി നിലനിൽക്കുന്നവർ സാമ്പത്തിക കാര്യങ്ങളിൽ വഞ്ചിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് അനുകൂലമായ അവസ്ഥയില്ല. പൊതുപ്രവർത്തന രംഗത്തും രാഷ്ട്രീയത്തിലും സമുദായ പ്രവർത്തനങ്ങളിലും ഉൾപ്പെട്ടിട്ടുള്ള ആൾക്കാർക്ക് കൂടുതൽ അംഗീകാരവും പുതിയ പദവികളും ലഭിക്കാനുള്ള സാധ്യതയും കാണുന്നു. കുടുംബത്തിൽ അപ്രതീക്ഷിതമായ ചില കാരണങ്ങളുടെ പേരിൽ കുറച്ചു നാളത്തേക്കെങ്കിലും അസ്വസ്ഥത വന്നു ചേരാൻ വഴിയൊരുങ്ങുന്നു. പുതിയതായി വീടും വസ്തുവോ വാങ്ങുന്നതിലുള്ള ആലോചനകൾ ഉണ്ടെങ്കിലും പലതരത്തിലുള്ള തടസ്സങ്ങൾ വന്നു ചേരാം. ഈ നാളുകളിൽ ജനിച്ചവർക്ക് മികച്ച ആരോഗ്യവും സന്തോഷകരമായ പ്രവർത്തന അന്തരീക്ഷത്തിനും സാധ്യതയുണ്ട്. ഉപരിപഠനത്തിന് ശ്രമിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അതിനുള്ള സാധ്യത ഉണ്ടാകും. വിവാഹകർമ്മങ്ങൾ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ നിലവിലുള്ള ആലോചനകൾ തൃപ്തിയാകാത്തതിൻ്റെ പേരിൽ നീണ്ടുപോകുന്നതിനാണ് സാധ്യത കാണുന്നത്. വിദേശ ജോലിക്കായി ശ്രമം നടത്തുന്നവർക്ക് വർഷ അവസാനത്തിൽ അതിനുള്ള അവസരമൊരുങ്ങുവാനും സാധ്യതയുണ്ട്. ക്ഷേത്ര ആരാധനയിലും ക്ഷേത്ര ദർശനത്തിനും കൂടുതൽ താല്പര്യം കാണിക്കുകയും അതിനായി യാത്ര നടത്തുകയും ചെയ്യുന്നതിനുള്ള വഴികളും കാണുന്നുണ്ട്. ഉത്തരനാളിന്റെ മുക്കാൽ ഭാഗവും തിരുവോണം നക്ഷത്രവും പൂർണ്ണമായും അവിട്ടം നക്ഷത്രത്തിന്റെ പകുതിയും ഉൾപ്പെടുന്നതാണ് മകരം രാശി. ഈ നാളുകളിൽ ജനിച്ചവർ വലിയ മാറ്റങ്ങളിലേക്ക് കടക്കുന്ന ഒരു വർഷമാണ് 2025. കഴിഞ്ഞ 7.5 കൊല്ലമായി കണ്ടകശനിയുടെ പിടിയിൽ അമർന്ന ജീവിതമായിരുന്നു ഈ നക്ഷത്രക്കാർ അനുഭവിച്ചു വന്നിരുന്നത്. ഇപ്പോൾ 7.5 ശനി അടുത്ത മാർച്ച് മാസത്തോടുകൂടി ഈ നാളുകാരിൽ നിന്നും അകന്നു പോവുകയും എല്ലാ ജീവിത ദുരിതങ്ങൾക്കും അവസാനമുണ്ടായി വലിയ വളർച്ചയിലേക്കും ക്ഷേമത്തിലേക്കും എത്തുന്നതിനുമുള്ള സാധ്യതയാണ് കാണുക. 7.5 വർഷക്കാലം നീണ്ട ശനിയുടെ കാലത്ത് എല്ലാം നഷ്ടപ്പെടുന്ന സ്ഥിതിയെ അഭിമുഖീകരിച്ചിരുന്ന നാളുകാരാണ് ഇനി നേട്ടത്തിലേക്ക് കുതിച്ചു ചാടുക.
യാതൊരു കാരണവുമില്ലാതെ ധനനഷ്ടത്തിനും വരെ ഇവർ ഇരയായിട്ടുണ്ട്. ആരോഗ്യപരമായി കഴിഞ്ഞ നാളുകളിൽ വലിയ ദുരിതങ്ങൾ അനുഭവിച്ചിട്ടുള്ളവരാണ് മകരക്കൂറിലെ നാളുകാർ. 2025 മാർച്ച് മാസം കഴിയുന്നതോടുകൂടി ഈ നാളുകാരുടെ ജീവിത ദുരിതങ്ങൾ അവസാനിക്കും. നഷ്ടപ്പെട്ട പല സ്വത്തുക്കളും തിരികെ കിട്ടുന്നതിനും സാമ്പത്തികമായി വലിയ ഉയർച്ചയിലേക്ക് കയറുന്നതിനും സാധ്യതയുണ്ടാകും. ആരോഗ്യപരമായി നിലനിന്നിരുന്ന രോഗബാധകൾ ശമിക്കുകയും ആരോഗ്യം വീണ്ടു കിട്ടുകയും ചെയ്യും. ഈ നാളുകളിൽ ജനിച്ചവർക്ക് വിവാഹ കാര്യത്തിലും സ്വന്തം ഭവനം, വാഹനം, മറ്റ് സൗകര്യങ്ങൾ എന്നിവ സ്വന്തമാക്കുന്നതിന് വരുന്ന നാളുകൾ വഴിയൊരുക്കുന്നതാണ്. മുടങ്ങിക്കിടന്ന വിവാഹങ്ങൾ നടക്കുന്നു. സ്വന്തമായ വീട് എന്ന സ്വപ്നം വരുന്ന നാളുകളിൽ യാഥാർത്ഥ്യമാകും. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ ഉണ്ടായിരുന്ന അലസത മാറുകയും ഉയർന്ന തരത്തിൽ വിജയിക്കാൻ വഴിയൊരുങ്ങുകയും ചെയ്യും. വിദ്യാഭ്യാസം പൂർത്തിയായിട്ട് ജോലി കിട്ടാതെ അലഞ്ഞിരുന്നവർക്ക് അതിനുള്ള സാധ്യതയും ഉണ്ടാകുന്നതാണ്. സർക്കാർ ജോലി അടക്കമുള്ള കാര്യങ്ങളിൽ ഈ വർഷം അനുകൂല അനുഭവങ്ങൾ ഉണ്ടാകും. വിദേശ ജോലി കാത്തിരിക്കുന്നവർക്ക് അതിനുള്ള വഴിയും തെളിയുന്നതാണ്. കുടുംബത്തിൽ നിലനിന്നിരുന്ന എല്ലാ വിഷമതകളും മാറിക്കിട്ടുന്നതിനുള്ള സാധ്യതകളും ഉണ്ട്. സന്തോഷവും സ്നേഹവും ബന്ധുക്കൾ തമ്മിൽ ഉണ്ടാവുകയും ശത്രുത നിലനിന്നിരുന്ന സുഹൃത്തുക്കൾ സ്നേഹിതരായി മാറുകയും ചെയ്യുന്ന സ്ഥിതിയും ഉണ്ടാകും. കോടതി വ്യവഹാരങ്ങളിൽ വിഷമിച്ചിരുന്ന ആൾക്കാർക്ക് അനുകൂലമായ കോടതി വിധികൾ ഉണ്ടാകും. ഇതൊക്കെയാണെങ്കിലും കുറച്ചു നാൾ കൂടി ഉദരരോഗങ്ങളും വാതസംബന്ധമായ രോഗങ്ങളും തുടരുന്നതിന് സാധ്യതയുണ്ട്. ചികിത്സ തുടരുന്ന പക്ഷം പൂർണ്ണമായും രോഗവിമുക്തി വന്നു ചേരുന്നതാണ്. നഷ്ടപ്പെട്ട സ്വർണ്ണ ഉരുപ്പടികൾ ബാധ്യത ഒഴിവാക്കി തിരിച്ചെടുക്കുന്നതിന് വഴിയുണ്ടാകും. വസ്തു സംബന്ധമായി അയൽക്കാരുമായി നിലനിന്നിരുന്ന തർക്കങ്ങൾ രമ്യമായി പരിഹരിക്കപ്പെടുന്നു. പൊതുപ്രവർത്തന രംഗത്തും കലാസാഹിത്യ രംഗത്തും പ്രവർത്തിക്കുന്നവർക്ക് പുരസ്കാരങ്ങളും സാമ്പത്തിക നേട്ടങ്ങളും ജനപ്രീതിയും കിട്ടുന്നതിന് സാധ്യതയുണ്ട്. ഈ നാളുകളിൽ ജനിച്ചവർ ഭൂരിഭാഗം ഈശ്വര ആരാധനയിൽ താല്പര്യമുള്ളവരും ഭക്തിവിശ്വാസികളുമാണ്. അനുകൂല സാഹചര്യങ്ങൾ വരുന്നതോടുകൂടി ഈശ്വര ചിന്തയിലും മറ്റും കൂടുതൽ താല്പര്യം കാണുന്ന സ്ഥിതിയുമുണ്ടാകും. അവിട്ടനാളിന്റെ പകുതിയും ചതയനാൾ പൂർണ്ണമായും പൂരിട്ടാതി നാളിന്റെ മുക്കാൽ ഭാഗവും ചേരുന്നതാണ് കുംഭം രാശി. ഈ നാളുകളിൽ ജനിച്ചവർക്ക് 2025 ഗുണദോഷ സമ്മിശ്രിതമായ ഫലങ്ങളായിരിക്കും ഉണ്ടാവുക. സാമ്പത്തികമായി നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ടെങ്കിലും അപ്രതീക്ഷിതമായി ചെലവുകളും വന്നുചേരുന്നതാണ്. ഔദ്യോഗിക മേഖലയിൽ നിന്ന് ലഭിക്കാനുള്ള സാമ്പത്തിക സഹായം കിട്ടുന്നതിന് താമസം വരാൻ സാധ്യതയുണ്ട്. ഈ നാളുകളിൽ ജനിച്ചവർ ജോലി സംബന്ധമായും മറ്റും പങ്കെടുക്കുന്ന മത്സര പരീക്ഷകളിൽ വിജയിക്കുന്നതിന് അവസരമുണ്ടാകും. ഓഹരി വിപണികളിലും അതുപോലെ തന്നെ വിഷയങ്ങളിലും പണം നിക്ഷേപിക്കുന്നത് കൂടുതൽ ആലോചിച്ച് തീരുമാനമെടുക്കണം. ഇത്തരം ഇടപാടുകളിൽ ധനനഷ്ടത്തിനുള്ള സാധ്യതയും കാണുന്നുണ്ട്.
പുതിയതായി വാങ്ങുന്ന കൃഷിഭൂമിയിൽ ആദായകരമായ വിളവ് കൃഷി ചെയ്യുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കാൻ തയ്യാറാകും. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിലനിൽക്കും. എങ്കിലും മക്കളുടെ വിവാഹ കാര്യത്തിലും ജോലി തുടങ്ങിയ കാര്യത്തിലും കാലതാമസം ഉണ്ടാകുന്നത് മാനസിക വിഷമത്തിന് വഴിയൊരുക്കുന്നു. പുതിയ ഭവനം നിർമ്മിക്കുന്നതിന് തുടക്കം കുറിക്കാൻ കഴിയുന്നതാണ്. വാഹനയാത്രകളിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അപകടം വരുന്നതിന് സാധ്യതയുണ്ട്. ഭാര്യ വഴി കുടുംബത്തിലെ ഓഹരി വസ്തു ലഭിക്കാൻ സാധ്യതയുണ്ട്. പെൺമക്കൾ പ്രായമായ കുടുംബങ്ങളിൽ വിവാഹ ആവശ്യത്തിനായി സ്വർണം ശേഖരിക്കുന്നതിനും പണം കണ്ടെത്തുന്നതിനും ശ്രമം നടത്തിയാൽ വിജയിക്കാൻ കഴിയുന്നതാണ്. ആരോഗ്യപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. പകർച്ചവ്യാധികളോ മറ്റു രോഗങ്ങളോ കുടുംബത്തിൽ ആർക്കെങ്കിലും ഉണ്ടാവുകയും മറ്റുള്ളവർക്ക് രോഗബാധ പകരുകയും ചെയ്യുന്നതിനുള്ള സാധ്യതയുമുണ്ട്. ഉപരിപഠനം കഴിഞ്ഞ മക്കൾക്ക് വിദേശ രാജ്യങ്ങളിൽ ജോലിക്കുള്ള ശ്രമം നടത്തിയാൽ വിജയിക്കുന്നതാണ്. വ്യാപാരം, വ്യവസായം തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് സ്വന്തം സ്ഥാപനം കൂടുതൽ വിപുലപ്പെടുത്തുന്നതിന് അവസരം ഉണ്ടാകുന്നതാണ്. ക്ഷേത്രങ്ങളിലും മറ്റ് ആരാധനാലയങ്ങളിലും സന്ദർശനം നടത്തുന്നതിനും വഴിപാടായി പണം ചെലവാക്കുന്നതിനും അവസരമുണ്ടാകുന്നതാണ്. സർക്കാർ ജോലിയിലും സ്വകാര്യ മേഖലയിലും പ്രവർത്തിക്കുന്നവർക്ക് മാനസിക സംഘർഷം കൂടാൻ വഴി കാണുന്നു. ഉന്നത ഉദ്യോഗസ്ഥർ മാനസികമായി ശല്യം ചെയ്യുന്ന അവസ്ഥയും നേരിടേണ്ടതായി കാണുന്നുണ്ട്. പൂരിട്ടാതി നക്ഷത്രത്തിന്റെ കാൽഭാവവും ഉത്രട്ടാതി രേവതി നാളുകൾ പൂർണ്ണമായും ഉൾപ്പെടുന്നതാണ് മീനം രാശി. ഈ കൂറിൽ ജനിച്ചിട്ടുള്ള ആൾക്കാർക്ക് 2025 കാര്യമായ ഗുണഫലങ്ങൾ ഉണ്ടാകാനുള്ള വഴി കാണുന്നില്ല. വരവിനേക്കാൾ കൂടുതലായി ചെലവ് ഉണ്ടാകുന്നത് അസ്വസ്ഥത വരുത്തുന്നതാണ്. കുടുംബത്തിൽ സമാധാനവും ഐക്യവും ഉണ്ടാവുമെങ്കിലും മനസ്സിന്റെ വ്യാകുലതകൾ മാറിക്കിട്ടില്ല. ഇടയ്ക്കിടെ വരുന്ന സാമ്പത്തിക വിഷമതകളും രോഗങ്ങളും മനസ്സിനെ തളർത്തുക സ്വാഭാവികമാണ്. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ പ്രതീക്ഷിച്ച ഉയർന്ന വിജയം ലഭിക്കാൻ സാധ്യതയില്ല. വിദ്യാഭ്യാസം പൂർത്തീകരിച്ച ആൾക്കാർക്ക് ജോലിക്കുള്ള സാധ്യതയും 2025 കാണുന്നില്ല. ആരോഗ്യപരമായ വലിയ ദോഷങ്ങൾ ഉണ്ടാകില്ല എങ്കിലും ആശുപത്രിയിൽ ചികിത്സ നടത്തേണ്ട അവസരങ്ങൾ വന്നു ചേർന്നേക്കാം. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മാനഹാനി ഉണ്ടാക്കുന്ന അനുഭവങ്ങളിലെ നേരിടേണ്ടി വരും. പ്രവർത്തിക്കുന്ന മേഖലയിൽ പുരോഗതി കാണുന്നുണ്ടെങ്കിലും പ്രതീക്ഷിച്ച സാമ്പത്തിക നേട്ടം ഉണ്ടാകണമെന്നില്ല. ഉദ്യോഗസ്ഥരായ ആൾക്കാർക്ക് പ്രൊമോഷൻ സാധ്യത ഉണ്ടാകുമെങ്കിലും അതോടൊപ്പം സ്ഥലം മാറ്റം വരുന്നത് മാനസികമായി തളർത്തും. മക്കളുടെ വിവാഹ കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നതിന് അകാരണമായി തടസ്സങ്ങൾ വന്നേക്കാം. വിദേശ സഹായത്തിന് കാത്തിരിക്കുന്നവർക്ക് അത് ലഭിക്കുന്നതിന് സാധ്യത കാണുന്നുണ്ട്.
ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും പ്രവർത്തിക്കുന്നവർക്ക് അർഹമായ പരിഗണനയും പൊതുജന അംഗീകാരവും കിട്ടുന്നതിനുള്ള സാധ്യതയുമുണ്ട്. അതുപോലെ തന്നെ കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ അവസരങ്ങളും പുരസ്കാരങ്ങളും കിട്ടുന്നതിനുള്ള സാധ്യതയുമുണ്ട്. കുടുംബത്തിൽ ആരുടെയെങ്കിലും ഗുരുതരമായ രോഗത്തിനും മരണത്തിനും 2025 സാക്ഷ്യം വഹിച്ചേക്കാം. സുഹൃത്തുക്കളും ബന്ധുക്കളും തമ്മിൽ അസ്വാരസ്യങ്ങൾക്ക് വഴിയുണ്ടാകുമെങ്കിലും കാലതാമസമില്ലാതെ അവയൊക്കെ പരിഹരിക്കപ്പെട്ടു പോയേക്കാം. 2025 വീട് നിർമ്മാണം, വാഹനം വാങ്ങിക്കൽ, വസ്തുവാങ്ങൽ തുടങ്ങിയവയ്ക്ക് സാധ്യത ഉണ്ടെങ്കിലും അപ്രതീക്ഷിതമായ ചില തടസ്സങ്ങൾ വരുന്നുണ്ട്. ഇതൊക്കെ പരിഹരിക്കാൻ കൂടുതൽ പ്രയത്നിക്കേണ്ടതായി വരും. അകാരണമായി അപ്രതീക്ഷിത സംഭവങ്ങളിൽ ചെന്നുപെട്ട് കേസുകളിൽ ഉൾപ്പെടാനുള്ള വഴികൾ കാണുന്നുണ്ട്. കോടതി വഴി സാമ്പത്തിക സഹായം ലഭിക്കുന്നതിന് നടക്കുന്ന വ്യവഹാരങ്ങളിൽ വിജയമുണ്ടാകാം. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഭിന്നത മൂലം അകന്നു കഴിയുന്നവർക്ക് വീണ്ടും ഒത്തുചേരുന്നതിനുള്ള അവസരം ഉണ്ടാകുന്നതാണ്. ആരാധനാലയങ്ങളിൽ സന്ദർശിക്കുന്നതിനും വഴിപാടുകൾ നടത്തുന്നതിനുമുള്ള അവസരം ഉണ്ടാകുന്നതാണ്. ഇതാണ് ഈ വർഷത്തെ സമ്പൂർണ്ണ ജാതകഫലം. നന്ദി, നമസ്കാരം.